ചെകുത്താൻ അജു അലക്സ്. ചെകുത്താന്റെ ഒരു വേ ഓഫ് പ്രസന്റേഷൻ, ചെകുത്താന്റെ ഒരു കണ്ടന്റ് മേക്കിങ്ങിനോട് താല്പര്യമുള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. ഈ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി ഓഫ് ചാനൽസ് ഇപ്പോഴാണ് ഭയങ്കര ആക്റ്റീവായിട്ട് കുറേ ആളുകളുണ്ട്, ഞാനടക്കം ഒരുപാട് പേരുണ്ട്. പക്ഷെ തുടക്കകാലങ്ങളിൽ ചെകുത്താൻ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചെകുത്താൻ എന്ന് പറയുമ്പോൾ എന്ത് കാര്യം കിട്ടിയാലും ആള് വന്നിരുന്ന് ആളുടേതായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് അടിച്ച് ഗീച്ച് സാധനം പറഞ്ഞിട്ട് പോകും. ആൻഡ് അതേ വേ ഓഫ് പ്രസന്റേഷൻ സാധനമാണ് ഇപ്പോഴും അങ്ങേര് എന്ത് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചെകുത്താൻ പറയുമ്പോൾ ആ വേ ഓഫ് പ്രസന്റേഷനും തെറി പറയുന്നതും കൊണ്ട് ആ പറയുന്ന കാര്യത്തിന്റെ ഗ്രാവിറ്റി ആളുകളിലേക്ക് എത്താതെ പോവാറുണ്ട്. ഓക്കെ, പക്ഷെ ചില കാര്യങ്ങൾ, ചില വിമർശനങ്ങളൊക്കെ ചെകുത്താൻ പറയുമ്പോൾ ഞാൻ തന്നെ പേഴ്സണലി വിചാരിച്ചിട്ടുണ്ട്, ഈ ഒരു സൈഡിൽ ഇങ്ങേര് പറയുന്ന ചില കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റും, ഒരു സൈഡിൽ ഇയാൾ പേഴ്സണലി അങ്ങോട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, വലിച്ച് കീറി അയാൾക്ക് പറയാനുള്ളതിന്റെ അത്രയും കോറ് വരെ അയാൾ പറഞ്ഞു നിർത്തും. അങ്ങനെ ചെകുത്താൻ ടാർഗറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് മോഹൻലാൽ. മോഹൻലാൽ റിലേറ്റഡ് ആയിട്ടുള്ള ചെകുത്താന്റെ കണ്ടന്റുകൾ നിങ്ങൾ നോക്കിയാൽ അറിയാം, മോഹൻലാൽ എന്ന് പറഞ്ഞ പേര് കേട്ടാൽ തന്നെ ചെകുത്താന് പിന്നെ കലിയിളകും. പിന്നെ വായ കൂടി പോണതും വരുന്നതൊന്നും നമുക്ക് മറ്റേ എന്താ പറയുക, സെൻസർ ചെയ്ത് പിടിക്കേണ്ട അവസ്ഥയാണ്. പബ്ലിക്കിൽ കൊണ്ടുപോയിട്ട് ഓണാക്കി വെച്ചിട്ട് ചെകുത്താന്റെ മോഹൻലാൽ റിലേറ്റഡ് വീഡിയോ കേൾക്കാൻ പറ്റൂല. കാരണം അത്രത്തോളം ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ലൈൻ ഓഫ് റെസ്പെക്റ്റും കീപ്പ് ചെയ്യാതെയാണ് മോഹൻലാലിനെ കുറിച്ചിട്ട് പറയാറ്. അപ്പൊ മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ ഈ ചെകുത്താനെ ഇന്നേ വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ മോഹൻലാൽ ഫാൻസ് എങ്ങാണ്ട് പണ്ട് ചെകുത്താനെ കയറി ചൊറിഞ്ഞൊരു കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. എന്താണെങ്കിലും ഇപ്പൊ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം, ചെകുത്താൻ യൂട്യൂബ് ചാനൽ ഉടമ അജു അലക്സിനെതിരെ കേസെടുത്തു. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസെടുത്തത്. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിൽ, അവിടെയാണ് നിങ്ങൾ മെയിൻ പോയിന്റ് നോക്കേണ്ടത്. കഴിഞ്ഞ വട്ടം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ റീസെന്റ് നമ്മുടെ ആറാട്ടണ്ണനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് പോലീസുകാരൊരു താക്കീത് കൊടുത്തു. സിനിമാക്കാരെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് കൃത്യമായ ഇൻഫർമേഷൻസ് വെച്ചിട്ടോ അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കുന്ന രീതിയിലോ നിങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇനി സോഷ്യൽ മീഡിയയ്ക്ക് നിങ്ങൾക്ക് ബാന് തരും, അല്ലെങ്കിൽ പിടിച്ചകത്തിടും. ഇങ്ങനൊരു വാർണിംഗ് കൊടുത്തിട്ട് ആറാട്ടണ്ണനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പോഴും AMMA അസോസിയേഷന്റെ ഭാഗമായിട്ടാണ് കേസ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പം അന്ന് തന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാനൊരു കാര്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് നിങ്ങൾ നോക്കിക്കോ, AMMA association ഇത് ഇങ്ങനെ ലിസ്റ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ആരൊക്കെയാണ് എത്ര കാലമായിട്ടാണ് ഏതൊക്കെ സിനിമാ നടൻ നടിമാരെ കുറിച്ച് അല്ലെങ്കിൽ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരാമർശം നടത്തുന്നത്, അവരെ എല്ലാവരെയും കേസ് കൊടുത്ത് സൈഡാക്കുക എന്നുള്ള പരിപാടിയാണ്. ഓക്കെ, അനാവശ്യം പറയുന്ന ആളുകളെ കേസ് തന്നെ കൊടുക്കണം, അതിനൊരു വിഷയമല്ല. അതിന് ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഒരു ലൈൻ ഓഫ് റെസ്പെക്ട് കീപ്പ് ചെയ്യാതെ ഇതിനകത്ത് വെറുതെ വന്നിരുന്ന് കുറേ പത്ത് തെറിയും വിളിച്ച് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കേസ് ഫേസ് ചെയ്യുന്നെ വേണം. അത് AMMA കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പൊ മോഹൻലാലിന്റെ ഈ ഒരു വിഷയത്തിൽ ഇത്ര കാലം മോഹൻലാലിനെ കുറിച്ചിട്ട് ചെകുത്താൻ വീഡിയോസ് ചെയ്തിട്ടും വരാത്ത കേസ് ഇപ്പൊ വന്നത് എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം AMMA already ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് അവരെ ജനറൽ ബോഡിയിൽ. ഇനി ആരൊക്കെ എത്ര മോശമായിട്ട് ഇനി സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും നടനെയോ നടയോ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് യൂട്യൂബ് ചാനലാ നോക്കില്ല, അവർ കേസ് കൊടുക്കും ആ വ്യക്തിക്കെതിരെ. ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ചെകുത്താനെതിരെ കേസ് വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നലെ വരെ ഇത് മോഹൻലാലിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു അതിന്റെ പേരിൽ കേസ് എന്നാണെങ്കിൽ ഇന്നുള്ളൊരു വ്യത്യാസം സൈന്യത്തെയും മോഹൻലാലിനെയും അധിക്ഷേപിച്ചു എന്നുള്ളൊരു സംഗതിയും കൂടി വരുന്നുണ്ട്. അപ്പൊ സൈന്യത്തെ അധിക്ഷേപിച്ചതിനും കൂടിയുള്ള കേസ് എടുത്തോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ചെകുത്താൻ എന്ന് പറഞ്ഞ വ്യക്തി മോഹൻലാൽ വയനാട്ടിൽ പോയതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു കോണ്ടന്റ് ചെകുത്താൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വയറിളക്കം പിടിച്ച മാതിരി ഇട്ടിട്ടിട്ടിട്ട് പോകും ചെകുത്താൻ. ചെകുത്താൻ അത് ലൈവ് ഇടും, ഫേസ്ബുക്കിലിടും, യൂട്യൂബിലിടും. ചെകുത്താന് പിന്നെ ആ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി വാശി പോലെയാണ്, ഒരു വൈരാഗ്യം തീർക്കുന്നത് പോലെയാണ് ചെകുത്താൻ മോഹൻലാലിനെതിരെ വീഡിയോസ് ഇട്ട് പോവാറ്. ചില കാര്യങ്ങളൊക്കെ പറയുന്നതിൽ ഒരു പോയിന്റ് കാണും, ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ നമുക്ക് തന്നെ തോന്നും ഓക്കെ ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും ലോജിക് ഉണ്ടല്ലോ എന്ന്. പക്ഷേ the way he presents content, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ചെകുത്താൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ഇന്നലെ ചെകുത്താനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ചെകുത്താനെ കസ്റ്റഡിയിലെടുത്തു. ചെകുത്താനെ സെല്ലിലടച്ച ഒരു ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇനി നോക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ വയനാട് പോയതിനെ കുറിച്ച് ചെകുത്താൻ എന്ത് പറഞ്ഞതുകൊണ്ടാണ് കേസ് വന്നതെന്നുള്ളത് നോക്കണം. ഇത്രയും പട്ടാളക്കാർ ഒരാളുടെ പിറകെ, അതും ദുരിതമുഖത്ത്, രക്ഷാപ്രവർത്തനത്തിന് ഇടയിൽ എല്ലാം കഴിഞ്ഞ് ദൗത്യത്തിന് അവസാനം എടുക്കേണ്ട selfie and photoshoot with a celebrity പോലും എടുത്ത് പോസ്റ്റ് ഇട്ടതും കണ്ടു. പ്രൊഫഷണൽ എത്തിക്സ് ഇല്ലാത്ത പോലെ തോന്നുന്നു. Most priority given for a celebrity more than rescue operation for many hours is a waste of critical time and money. എന്തിന് പട്ടാളത്തിന് ഇതിൻ്റെ ഇടയിൽ മോഹൻലാലിൻ്റെ ഉപദേശം ആവശ്യം? ഇനി പട്ടാളത്തിന് ആവേശം ഊർജമൊക്കെ ഉണ്ടാക്കാൻ ഒരു സിനിമാ നടൻ വരണം എന്നുണ്ടോ? മിലിറ്ററി യൂണിഫോം ഇട്ട് ഇങ്ങനെ ഒരു അവസരത്തിൽ മോഹൻലാൽ അവിടെ എത്തേണ്ട എമർജൻസി പട്ടാളത്തിന് ഉണ്ടോ? പാഴാക്കുന്ന സമയം എന്നല്ലാതെ വേറെ എന്ത് പ്രയോജനമാണ് ഉള്ളത്? അപ്പം ഇങ്ങനെ നീണ്ടൊരു പോസ്റ്റ് കുറേ ചോദ്യങ്ങളായിട്ട് അജു അലക്സ് ചെകുത്താൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടാലും അതൊരു കേസിലേക്ക് പോവില്ല. ഇനിയിപ്പോൾ ഈ കേസാണെന്നുണ്ടെങ്കിൽ ഇത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ഇങ്ങനൊരു പോസ്റ്റിൽ നിർത്തുകയായിരുന്നെങ്കിൽ പിന്നെയും ഇത് ചോദ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചെകുത്താൻ എല്ലാവരും ചോദിക്കുന്ന പോലെ ചെകുത്താൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലിരുന്ന് കുറച്ച് കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തു എന്ന് പറയാം. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായേ. ചെകുത്താൻ ഇട്ട വീഡിയോസിലേക്ക് വരാട്ടോ നമുക്ക്.
ഈ മോഹൻലാൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് എന്തോ പഴങ്ങാടാനാ പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. ഈ മോഹൻലാല്, ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാല് മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്തെ അയാൾക്ക് ചുറ്റും കുറെ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് ഒരു മിനിമം ഒരു 2-3 മണിക്കൂറെങ്കിലും കളഞ്ഞിട്ടുണ്ട്. അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് മൈര ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്നൊന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്? നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്? അവരൊക്കെ ഇയാളോട് എന്താ പറഞ്ഞേ? കുറെ പട്ടാളക്കാരെന്ന് ഈ ഇയാളോട് സംസാരിക്കുന്നു. ഇത് കേട്ട ഒരു കേണലാണ് ശരിയാ വരുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇമാതിരി വേഷം കെട്ടി നടക്കുന്ന ഏതോ പട്ടാള സിനിമയിൽ അഭിനയിച്ചവനെ പിടിച്ച് ഈ നാട് നശിച്ചൊരു നാടായതുകൊണ്ട് ഇപ്പൊ പട്ടാളക്കാരുടെ ഗതികേട് എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടേക്കുന്നത്. മോഹൻലാൽ നാണോ മാനോ ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം പട്ടാളത്തിന് എന്താണ്? നിന്റെ പണി ഇതല്ലല്ലോ. നിന്നെ എന്തിനാ ഇങ്ങനെ ആക്കി ഇരുത്തിയേക്കുന്നതെന്ന് പട്ടാളത്തിന് നല്ലപോലെ അറിയാം. യുദ്ധം വന്നാൽ ഈ ഇവനെയൊക്കെ വിളിച്ചോണ്ട് പോവോ? ഇങ്ങനെ കൊണ കാണാൻ ചെല്ലുന്നതാണോ? എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നെന്ന് പറയുമ്പോൾ ഒരു വേഷം കെട്ടി ഇറങ്ങി ചെല്ലുമ്പോ അവന് ചുറ്റും എന്തിനാ ഈ പട്ടാളക്കാർ കൂടുന്നേ? ഇവൻ ആരാ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ എന്തോ ഇവന്റെയൊക്കെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ. ഓ, വാർത്തക്കാർ മോഹൻലാൽ, ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ രാവിലെ എഴുന്നേറ്റപ്പോ തോന്നിയോ ലെഫ്റ്റനന്റ് കേണലാന്ന്? ഇവിടെ ഈ കേണലും കേണയൊക്കെ ഉണ്ടായിട്ട് 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് അവിടെ എത്തിപ്പെടാൻ ഷൂട്ടിംഗ് ആയിരുന്നിരിക്കും കേണലിന്. അല്ല എന്താ പരിപാടി അവിടെ? ബാക്കിയുള്ള പട്ടാളക്കാരെല്ലാം ആദ്യം വന്നല്ലോ. കേണയ്ക്ക് എന്താ പറ്റിയത്? ഷൂട്ടിംഗ് കഴിഞ്ഞ് എങ്ങാണ്ട് ടൂർ കഴിഞ്ഞ് വന്നേക്കുവാ കേണൽ കളിക്കാൻ. ഇതെന്നെ കേണൽ കളിയോ? ഉളുപ്പില്ലാത്തവനാന്നേ അയാളൊക്കെ പറയുന്നത് കേട്ടിട്ട് നിങ്ങളാലും ഇവനെയൊക്കെ ചുറ്റും കിടന്ന് കറങ്ങോ? പട്ടാളക്കാർക്ക് നാണമാകുന്നില്ലേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്നതിനിടയിലാണോ ഇങ്ങനത്തെ പോക്കൃത്തരം കാണിക്കുന്നത്? തെണ്ടിത്തരമല്ലേ കാണിച്ചത്? അതിനുള്ള ബുദ്ധി അയാൾക്കില്ല. ആ മനുഷ്യന് അതിനുള്ള ബുദ്ധിയും ബോധവും വെളിവും ഇല്ലാത്തൊരു മഹാമണ്ടൻ. അയാൾ കാണിക്കട്ടെ എന്തെങ്കിലും മണ്ടത്തരം. അയാൾ ഒരു ദിവസം എന്തോരം മണ്ടത്തരം കാണിക്കുന്ന അറിയാത്തൊരു മനുഷ്യനാ. പിടിച്ചു കയറ്റി ഏതാണ്ടൊക്കെ ആക്കി നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയേക്കോ രാവിലെ ഒരുങ്ങി കെട്ടി. ഈ കഴിഞ്ഞ 3 ദിവസം പോകായിരുന്നത് ഇയാളുടെ തയ്പ്പിച്ച് കിട്ടിയില്ല കേട്ടോ തുണി. അതുകൊണ്ടാ ആ പട്ടാള വേഷം ഇയാളുടെ സൈസിനൊത്തില്ല. മനസ്സിലായോ?
ഇങ്ങനെ ഒരുപാട് വീഡിയോസ് മോഹൻലാൽ വയനാട് പോയതിനെ കുറിച്ചിട്ട് ചെകുത്താൻ ഇട്ടിട്ടുണ്ട്. അതിൽ മോഹൻലാലിനെ വളരെ മോശമായിട്ടും മോഹൻലാൽ എന്ത് കേണലാണ് എന്നും ഇയാൾക്കാര് പട്ടാളവേഷം കൊടുത്തു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സംഗതി ചെകുത്താൻ അറിയാഞ്ഞിട്ടല്ല മോഹൻലാലിന് എങ്ങനെയാണ് കേണൽ പദവി കിട്ടിയത് എന്നുള്ളതും മോഹൻലാൽ എന്തുകൊണ്ട് വയനാട് വിസിറ്റ് ചെയ്തു എന്നുള്ളതും ഒക്കെ കറക്റ്റ് ചെകുത്താൻ അറിയാം, കാര്യങ്ങൾ ചെകുത്താൻ അറിയാം. ഇവിടെ ചെകുത്താൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പം ഈ രീതിയിലല്ല, കുറച്ചും കൂടി സോർട്ടഡ് ആയിട്ട് വന്നിരുന്നിട്ട് മോഹൻലാൽ എന്ന് പറഞ്ഞ സെലിബ്രിറ്റി, ഓക്കെ, നടൻ, സെലിബ്രിറ്റി ഈ പറഞ്ഞ ദുരന്തമുഖത്തേക്ക് ഇപ്പം എന്തിനു പോയി എന്നുള്ളൊരു ചോദ്യമാണ് വന്ന് ചോദിച്ചത്. പട്ടാളം അവിടെ ഓൾറെഡി റെസ്ക്യൂ ഓപ്പറേഷൻസിലാണ്, അപ്പം എന്തിനു പോയി, അതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. ഒരു വേറൊരു ഡിഫറെൻറ്റ് വേലാണ് ചോദിച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് പേര് അതിനെന്ത് ചെയ്യും, ഇവിടെ ഓ അതങ്ങനെ കറക്റ്റ് ചോദ്യമാണല്ലോ എന്നുള്ള രീതിയിൽ വരും. ഇല്ല, ഇപ്പം തന്നെ ഒരുപാട് പേര് അതിനടിയിലുണ്ട്, അങ്ങനെ വരുന്നുണ്ട്, ഇയാൾ ചോദിച്ചത് ശരിയല്ലേ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ അവിടെ കയറി ചെല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? അവിടെ ഒരുപാട് സെലിബ്രിറ്റീസ് ഈ പറഞ്ഞ വയനാട് പോകാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിട്ടും അതെല്ലാം പറ്റില്ല എന്ന് പറഞ്ഞ് തട്ടിവിട്ടതാണ് ഗവൺമെൻറ്റും ആർമിയും. മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ 122 TA ബറ്റാലിയൻ്റെ ഭാഗമായതുകൊണ്ടും ഈ വ്യക്തിയുടെ ബറ്റാലിയനിലുള്ളവർ അവിടെ ഓൾറെഡി ദുരന്തമുഖത്ത് റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ളത് കൊണ്ടും മോഹൻലാലിന് കിട്ടിയ ഈ ഒരു ലെഫ്റ്റനന്റ് കേണൽ പദവി അത് ഈ പറഞ്ഞ രീതിയിൽ പട്ടാളക്കാർക്ക് ഒരു ഊർജം നൽകാൻ വേണ്ടിയിട്ടും, ഇല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ്റെ കോൺട്രിബ്യൂഷൻസ് കൺസിഡർ ചെയ്തിട്ടും മോഹൻലാലിലൂടെ ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് പേര് ഇനി ഈ പറഞ്ഞ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ട് യങ് പീപ്പിൾ വരട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് മോഹൻലാലിന് എന്ത് കൊടുത്തത്, ലെഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തത്. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒക്കെ ആസ്പെക്ട് എടുത്ത് നോക്കുന്ന സമയത്ത് മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ പോയത് കൊണ്ട് അതാരും റെസ്ട്രിക്ട് ചെയ്തിട്ടില്ലല്ലോ. മോഹൻലാൽ ഞാനിതാ വരുന്നതെന്ന് പറഞ്ഞ് കയറിപ്പോയതല്ല, ഓൾറെഡി ഒരു പെർമിഷൻ ചോദിച്ചു കാണും. ആ പെർമിഷൻ ഗ്രാൻഡ് ചെയ്തിട്ടുണ്ടാവും മോഹൻലാൽ. ആ ഗ്രാൻഡ് ചെയ്ത പെർമിഷൻ കൊണ്ടാണ് മോഹൻലാൽ എന്ത് ചെയ്തത്, ഈ വയനാട് പോയത്. അപ്പം മോഹൻലാൽ അവിടെ പോകുന്ന സമയത്ത് പട്ടാളക്കാർക്ക് അതുകൊണ്ടൊരു ഊർജം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ കിട്ടട്ടെ എന്നല്ലേ പറയാൻ പറ്റൂ. അല്ലാതെ മോഹൻലാൽ പോകുന്നത് കൊണ്ട് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ എന്തെങ്കിലും രീതിയിലുള്ള തടസ്സം നേരിടുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പട്ടാളം തന്നെ മോഹൻലാലിനെ അവിടെ കയറ്റില്ല. മനസ്സിലായോ? പട്ടാളം തന്നെ കയറ്റില്ല. അപ്പൊ റെസ്ക്യൂ ഓപ്പറേഷൻ ഒരു പ്രശ്നവും വരില്ല, തടസ്സം സംഭവിക്കില്ല. മോഹൻലാൽ വന്നിട്ട് പോകുന്നത് അവിടെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പട്ടാളക്കാർക്കും ബാക്കി റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്കും ഒരു മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി ആയിരിക്കും മോഹൻലാലിന്റെ വരവ് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഇവർ മോഹൻലാലിനെ വിളിച്ചു വരുത്തിയത്, അല്ലെങ്കിൽ മോഹൻലാൽ അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ വരാൻ പറഞ്ഞത്. അങ്ങനെ ആവാനേ അതിന് വഴിയുള്ളൂ. അല്ലാത്ത സാഹചര്യത്തിൽ ഒരിക്കലും മോഹൻലാലിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ടൂറിസം ആരും പ്രൊമോട്ട് ചെയ്യില്ല. മനസ്സിലായോ? ഒരു സെലിബ്രിറ്റീനെ കൊണ്ടുവന്ന് ഇത്രയും ദുരന്തം നടന്ന സ്ഥലത്തതൊരു ടൂറിസം ആക്കാൻ ഒരാൾ നിന്ന് കൊടുക്കില്ല, പ്രത്യേകിച്ച് ആർമി. അതുകൊണ്ട് ഇപ്പം ആ ഒരു കാര്യം ചെകുത്താൻ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആർമി മോഹൻലാലിനെ ഹോണർ ചെയ്തതാണ് ലെഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തിട്ട്, അല്ലേ? ഹോണററി പദവിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു പദവിയുടെ ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും ഇതിന് ധോനി പോയത് കണ്ടിട്ടുണ്ട്, സൽമാൻ ഖാൻ പോയിട്ട്, അങ്ങനെ കുറേ പേര് പോവാറുണ്ട്. ഒരു മോട്ടിവേഷൻ, ആ ഒരു മോട്ടിവേഷന്റെ ഭാഗമായിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ കൂട്ടിയാൽ മതി. അപ്പൊ ആ പോകുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? അവർ ആ മിലിറ്ററിയുടെ ഭാഗമായിട്ട് അവിടെ ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഡാൻസും പാട്ടും കൂത്തൊന്നുമില്ലല്ലോ കളിച്ചേ. അവിടെ ചെന്നു വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മോഹൻലാലിനെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു, മോഹൻലാൽ അത് കേൾക്കുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ചെകുത്താൻ പറഞ്ഞ വേറൊരു ആസ്പെക്ട് ഉണ്ട് ഇതിൽ. അതായത് ചെകുത്താൻ സംസാരിച്ചൊരു കാര്യമുണ്ട്. ഞാനും എൻ്റെ വീഡിയോയിൽ അതിനെക്കുറിച്ചൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ വെച്ച് ചെയ്യാൻ.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ലാലേട്ടൻ അവിടെ നിന്ന് 3 കോടി രൂപയുടെ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു. എനിക്കിതിലാകെയുള്ളൊരു ഡൗട്ട്, ലെഫ്റ്റനന്റ് കേണലായിട്ട് ആ ഒരു മിലിറ്ററി അറ്റയറിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു അനൗൺസ്മെന്റ് ചെയ്യാൻ പാടുമോ ഇല്ലേ എന്നുള്ളതിൽ എനിക്കെന്തോ ഒരു സംശയമുണ്ട്. എന്താണെങ്കിലും കണ്ടോ, ഈ ഒരു സംശയം ഇതിനെക്കുറിച്ച് ചെകുത്താനും സംസാരിച്ചിട്ടുണ്ട്. ഇതേ സംശയം എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. 3 കോടി രൂപയുടെ വിശ്വശാന്തി അവരുടെ ഒരു ഗ്രൂപ്പാണ്, ഓക്കെ, ചാരിറ്റിയൊക്കെ ചെയ്യുന്ന മോഹൻലാൽ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പാണ് വിശ്വശാന്തി ഗ്രൂപ്പിൻ്റെ ആ ഒരു നേതൃത്വത്തിൽ 3 കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ചു. പക്ഷേ ഈ 3 കോടി പാക്കേജ് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ പേരിൽ അവിടെ ഡിക്ലയർ ചെയ്തത് ലാലേട്ടൻ ഈ ലെഫ്റ്റനന്റ് കേണൽ വേഷത്തിൽ അവിടെ പോയി മിലിറ്ററിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴാണ്. അതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു. കാരണം അത് ചെയ്യാം, പക്ഷെ അത് അവിടെ നിന്ന് ചെയ്യേണ്ടിയിരുന്നോ എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്ക് അത് അപ്പോഴും ഉണ്ട്, എനിക്കിത് ഇപ്പോഴും ഉണ്ട്. കാരണം അതൊരു പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പാടുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വയനാട്ടിലേക്ക് പോയത് ഒരു സിനിമാ നടൻ സെലിബ്രിറ്റി പോകുന്നു എന്നുള്ള രീതിയിലല്ല. കാരണം അങ്ങനെ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു സെലിബ്രിറ്റീസിനും അവിടെ പോകാൻ പറ്റില്ല. രാഷ്ട്രീയക്കാരനെ വന്നു പോയത് ആരൊക്കെയാ? പിണറായി വിജയൻ, രാഹുൽ ഗാന്ധി, സുരേഷ് ഗോപി, ഇനി നരേന്ദ്രമോദി വരുന്നു. അപ്പൊ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനല്ല, മോഹൻലാൽ എന്ന് പറഞ്ഞ് ഇന്ത്യൻ ആർമിയുടെ ഭാഗമായ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാലാണ് അവിടെ ചെന്നിട്ടുള്ളത്. ആ മോഹൻലാൽ ഒരിക്കലും വിശ്വശാന്തി ഫൗണ്ടേഷന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടല്ല അവിടെ ചെല്ലേണ്ടത്, അല്ലെങ്കിൽ ചെന്നിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ലാലേട്ടൻ ഇത് അവിടെ വെച്ച് പറയേണ്ടിയിരുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് സെറ്റിൽ ഡൗൺ ആയിട്ട് വേറൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ അവിടെ പോയപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കണ്ടു, ഞാൻ എൻ്റെ ബറ്റാലിയൻ്റെ ഒരു മൊറാല് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്, എനിക്ക് അവർ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പം ആ തന്നതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഞാൻ ആദ്യം കൊടുത്ത 25 ലക്ഷം രൂപയല്ലാതെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ 3 കോടിയുടെ ഒരു പ്രോജക്റ്റ് കൂടി അനൗൺസ് ചെയ്യുന്നു. പിന്നെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് വേണമെങ്കിൽ അത് പറയാമായിരുന്നു. പക്ഷെ അതല്ലാതെ ഇങ്ങനെ ആ ദുരന്ത മുഖത്ത് വെച്ചിട്ട് തന്നെ ഇത് പറഞ്ഞത്. അതിലെനിക്കും യോജിപ്പില്ല. ഓക്കെ, പക്ഷേ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ അത് കുറച്ചുകൂടി സോർട്ടഡ് ആണ്. ചെകുത്താൻ പക്ഷെ ഇങ്ങനെയല്ല കാര്യങ്ങൾ പറയുക. ചെകുത്താൻ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മേജർ രവീനെയൊക്കെ വലിച്ച് കീറി പേസ്റ്റ് ഒട്ടിക്കണ വർത്താനം, ലാലേട്ടനെ അങ്ങേയറ്റം ഇനി എന്തൊക്കെ നേരത്തെ നിങ്ങൾ കേട്ടല്ലോ ആ രീതിയിൽ ലാലേട്ടനെ ആർമിയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആർമിക്കാർ പോയി ലാലേട്ടനൊപ്പം സെൽഫി എടുത്തു, ആർമിക്കാർ ലാലേട്ടൻ വരുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പോയി. അവരത് പറയാനും അത് ആ ആക്ട് കാണിക്കാനും കാരണം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ഇത് ലാലേട്ടൻ അവിടെ ചെന്നിട്ടുള്ളത് റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരൊന്ന് ബൂസ്റ്റ് ചെയ്യാനാണ്. ഓക്കെ, അവർ മനുഷ്യരാണ്. അപ്പോൾ ലാലേട്ടനെ പോലുള്ള ഒരാൾ വരുമ്പോൾ അവരവരുടെ ഒരു ഓഫീസർ, അവർ സീനിയർ ഓഫീസർ വരുമ്പോൾ അവർക്ക് എന്താണ്, അവർക്കൊരു ഊർജ്ജമാണ്. അവരവിടെ ദുരന്തമുഖത്ത് കുറേ ദിവസമായിട്ട് രാപ്പകലില്ലാതെ ബ്രെഡും ചായയും കുടിച്ചും മാത്രം ജോലി നോക്കുന്ന ആളുകളാണ്. അപ്പം അവരത് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ഫ്രാക്ഷൻ ഓഫ് മൊമെന്റിൽ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കണ്ടേ. നമുക്ക് വേണ്ടിയിട്ടും കൂടിയാണല്ലോ അവർ അധ്വാനിക്കുന്നത്, അല്ലെങ്കിൽ അത് ചെയ്യുന്നത്. നാളെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെന്നെ തിരിച്ചു വരണം, അവരെന്നെ വന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഇന്ത്യൻ ആർമി തന്നെ വരണം. അവിടെ ആർമിയുടെ ഒരു ആക്ട്, ആർമിയെ വളരെ മോശമായിട്ട് പറഞ്ഞത് അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉണ്ട്. മോഹൻലാൽ വന്നപ്പോ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നിന്നിരുന്ന പട്ടാളക്കാരോ മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമൊക്കെ ഇയാൾക്ക് ചുറ്റും കിടന്ന് ക്യാമറ കൊണ്ട് തുള്ളിച്ചാടുന്നു, സെൽഫി എടുക്കുന്നു, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു. അവിടെ ദൗത്യം കഴിയുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാൻ ഇവർക്ക് എങ്ങനെ ഒരു ഇത് വന്നു? അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാവോ? കാരണം മണ്ണിനടിയിൽ മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ അവിടെ എന്ത് കാര്യത്തിന് ഇവര് രക്ഷാദൗത്യം എമർജൻസിയാണ്. ഇങ്ങനെ ഒരു എമർജൻസി ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഏത് കേണൽ വന്നാൽ ഇങ്ങനെ ഫോട്ടോ എടുപ്പും ഇമാതിരി പട്ടിഷോയും നടക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കേണലാണ് വരുന്നതെങ്കിൽ അവിടുത്തെ ഡിസിപ്ലിൻ എന്തായിരിക്കും? അതിനകത്തൊരു ഡിസിപ്ലിൻ ഉണ്ട്. ഇത് മിലിറ്ററി ആണ്. അവരുടെ ആ ഡിസിപ്ലിൻ എവിടെ പോയി? എടാ, രക്ഷാദൗത്യം എന്ന് പറഞ്ഞ സാധനം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായോ? അവിടുത്തെ ഓപ്പറേഷൻ കംപ്ലീറ്റഡ് അല്ല. ഈ മനുഷ്യൻ, ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ സിനിമാ നടൻ വന്നതാണ് പ്രശ്നമാകുന്നത്. അയാൾ അവിടെ ചെന്ന് ഈ പറഞ്ഞ പട്ടാളക്കാർ ഒരുപാട് പേര്, എത്ര പേരോ വട്ടം കൂടി നിന്ന് ആ ഫോട്ടോ ഒക്കെ കണ്ടാന്നോ? ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു പോലും പറയാത്ത പൊട്ടത്തരം പറയുന്ന മോഹൻലാലിനോടാണ് ഈ പറഞ്ഞ പട്ടാളക്കാർ 5 പേര് സമയം കളഞ്ഞിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന, ഇപ്പോഴും ഇവർക്ക് സെൽഫി എടുത്ത് ഇമാര് പൊളപ്പ് കാണിക്കാൻ എന്തൊരു ഉളുപ്പുണ്ടോ? ഇവർക്ക് എന്ത് മര്യാദയുള്ളത്? ഇവരെന്തിനാ വന്നത്? ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നെന്ന് ഇവർ മറന്നുപോയോ? മോഹൻലാലിന് ചുറ്റും നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ, സെൽഫി, അവിടെ നിന്ന് ഭാരത് മാതാ കി ജയ്, ഓക്കെ, ഭാരത് മാതാ കി ജയ് ഒക്കെ മോഹൻലാലിനെ കാണുമ്പോഴാണ് വിളിക്കുന്നത് പട്ടാളക്കാർ. മോഹൻലാൽ വരുവാണോ പൊട്ടന്മാരെ ഇത് വിളിക്കുന്നേ? എന്തൊരു മണ്ടത്തരമാണോ കാണിച്ചത്? നിങ്ങൾക്കൊന്നും ഒരു മര്യാദയില്ല, ഒരു അന്തസ്സില്ല, ഒരു മാന്യതയില്ലേ? എന്തിനാണ് വന്നത്? ആ പണി ചെയ്യണം. അവിടെ പണി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഈ പറഞ്ഞ പോലെ എന്തോ ഇവന്മാര് എന്ത് പണിക്കാ വന്നത്?
അവിടെ ചുമ്മാ പറമ്പ് കളിക്കാൻ വന്നാണെ കുഴപ്പമില്ലാന്ന്. മിലിറ്ററി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് മിലിറ്ററിക്ക് നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്, ഒരു സംശയമില്ല. മാത്രമല്ല, ദൗത്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഫോട്ടോ സെഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു വാണിംഗ് കിട്ടിക്കാണും, യാതൊരു സംശയമില്ല. അതിനിടയ്ക്ക് മേജർ ആണെന്ന് പറഞ്ഞ് മേജർ രവി നടക്കുക ഇപ്പോഴും. റിട്ടയർഡ് മേജർ എന്ന് പറയടൂ. പണി കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നു, അത്രയും മതി. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഇവരല്ലേ ഇവിടുത്തെ റിട്ടയർഡ് മേജർമാരെല്ലാം കൂടെ തള്ളിക്കയറി അങ്ങോട്ട് ചെല്ലാഞ്ഞത് അവർക്ക് ബോധവും വെളിവുള്ളത് കൊണ്ടാണ്. ഒരു ദുരന്തം നടന്ന സ്ഥലത്തോട്ട് ആവശ്യമില്ലാതെ വലിഞ്ഞു കയറി ചെല്ലുന്നത് ആ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിനെ, അതുപോലെ തന്നെ അതിന് അൺവാണ്ടഡ് എലിമെന്റ്സ് അത് മനസ്സിലാക്കാൻ പോലും ബോധവും വെളിവും ഇല്ലാഞ്ഞ ഒരു മേജർ, റിട്ടയർഡ് മേജർ എന്ന് പറയുന്ന മേജർ രവി എന്ത് മനുഷ്യനാ?
ഇവിടെ ചെകുത്താൻ പറയുന്നതിൽ ഞാൻ പറഞ്ഞല്ലോ, ആർമിയെ വളരെ മോശമായിട്ടല്ലേ പറയുന്നത്. വന്ന പണി അവരെന്താ ചെയ്തത്? ഉളുപ്പിലുണ്ടോ, മറ്റതുണ്ടോ, മറിച്ചതുണ്ടോ? ഈ ആർമി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ എന്നുള്ളത് ചെകുത്താൻ അടക്കമുള്ളവരൊന്ന് ആലോചിക്കണ്ടേ? അവരവരെ കൃത്യമായ പണികൾ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തി ആർമിയുടെ ഭാഗമായിട്ട് തന്നെ വരുന്നത്. അപ്പം ആ വന്ന വ്യക്തിക്കും കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ട്. അവരവരെ ജോലിയും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം അവർ വയനാട് വിട്ട് പോകുന്നുമുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് അവർ വിഡ്രോ ചെയ്യുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സോ നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്ന ഒരു ആർമീനെ ഈ രീതിയിൽ ഇവിടെ മോഹൻലാൽ പോയതാണ് ചെകുത്താന് പ്രശ്നം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ വിമർശനങ്ങൾ വെക്കണം. അത് കൃത്യമായ രീതിയിൽ വെക്കുന്നുണ്ട്. പക്ഷെ ചില സാഹചര്യത്തിൽ അത് ഔട്ട് ഓഫ് കൺട്രോൾ ആവുകയാണ് ചെകുത്താൻ. ചെകുത്താനത് മോഹൻലാൽ ആയതുകൊണ്ടും മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യുന്നതായതുകൊണ്ടും അത് ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ട് പോവുകയാണ്. അങ്ങനെ പോകാൻ പാടില്ല. കൃത്യമായ ചോദ്യങ്ങൾ ചെകുത്താൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എവിടെ എത്താതെ പോകുന്നത് ഇതേപോലുള്ള കടന്ന ആക്രമണങ്ങൾ ആർമിക്കെതിരെയും ഇത്ര മോശമായ പരാമർശങ്ങളും നടത്തുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇവിടെ മേജർ രവി തന്നെ ജനം ടിവിയിൽ വന്ന് പറയുന്നുണ്ട്, മോഹൻലാലിനെ കൊണ്ടുപോയത് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഭാഗമായി അങ്ങനെ കൊണ്ടുപോയതാണെന്ന്. അതെങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് നടൻ മോഹൻലാലാണ്, ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അല്ല.
പട്ടാളം അല്ലെങ്കിൽ ഒരു ആർമി ക്യാമ്പുകളിൽ പോകുന്ന സമയത്ത് ഒരു VIP വന്നു കഴിഞ്ഞു. ഇപ്പം ശ്രീനഗറിലൊക്കെ പലപ്പോഴും ഈ ബോളിവുഡ് ആക്ടേഴ്സും ആക്ട്രസുകളൊക്കെ പോകും. ഇവരൊക്കെ പോകുന്ന സമയത്ത് ആ യൂണിറ്റിൻ്റെ യൂണിഫോം അവർ ഇടിയിക്കും. അല്ല, എന്തിനാണത് ഇടിയിക്കുന്നതെന്ന് അറിയണം? ആ ട്രൂപ്പുകൾക്കൊരു ഫീൽ കിട്ടാൻ. ഈ വന്നിരിക്കുന്ന VIP ഞങ്ങളുടെ കൂടെയാണ്. ഇന്നലത്തത് ഇവർക്ക് യൂണിഫോം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല ഈ പറഞ്ഞിട്ടുള്ള പാർട്ടീസിന്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനൊന്നും ആഗ്രഹിക്കില്ല, അത് പറഞ്ഞാൽ കുറേ ഉണ്ട്. യൂണിഫോം എന്ന് പറയുന്നതിന് പിന്നെ ഒരു എക്സ് സർവീസ്മാൻ എന്നുള്ള ആൾക്ക് ഇതുപോലുള്ള മിലിറ്ററി ആക്ടിൻ്റെ സമയത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് യൂണിഫോം ഇടാം. ആ വെള്ളം മറ്റേ അർജുനെ കാണാതായിട്ട് തെരച്ചിൽ വന്ന സമയത്ത് Major Indrabalan was in uniform, ഇതൊരു റിട്ടയർഡ് മാൻ. അതിനൊന്നും പ്രശ്നമില്ല. കാരണം ഇന്ദ്രബാലനോ അല്ലെങ്കിൽ വേറൊരാളോ അല്ല പ്രശ്നം. ഇവിടെ മേജർ രവി, എന്താണ് മേജർ രവിക്കുള്ള പ്രശ്നം? മേജർ രവി പോയിരിക്കുന്ന ഇവിടെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ട് മോഹൻലാലിനെയും കൊണ്ട് പോയിരിക്കുകയാണ്.
അപ്പോൾ അവിടെ പോയിരിക്കുന്ന സമയത്ത് ബാക്കി പലർക്കും ഇന്നലെ ഞങ്ങൾ അനൗൺസ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓവർ നൈറ്റിന് റെഡിയാക്കിയിട്ടാണ്. അത് മാനേജിങ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാനത് അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോകാനും, കാരണം മനുഷ്യക്കാരന് പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുടെ പേരിൽ ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് മോഹൻലാലിനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എത്തിക്കും. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ ഇരിക്കുന്ന പട്ടാളക്കാർക്കൊരു മൊറാൽ ബൂസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് അസൂയക്കാർക്കും അല്ലെങ്കിൽ മോഹൻലാലിനോട് ശത്രുതയുള്ളവരും മേജർ രവിയുടെ ശത്രുള്ളവരും അത് നിങ്ങളവിടെ വെച്ചേക്ക്, നിങ്ങൾ ഇരുന്നോ അത് വെച്ചിട്ട് ഞാൻ ജനങ്ങൾക്ക് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങും. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആദ്യം പഠിക്കണം. പട്ടാളത്തിൻ്റെ യൂണിഫോം ഏതാണ്? നാളെ പിണറായി സഖാവ് അവിടെ പോയിട്ടുണ്ടായിരുന്നു ഇതേ ബറ്റാലിയനിൽ. അദ്ദേഹത്തെ തൊപ്പിയിടിച്ചുകൊണ്ട് നടത്തിയില്ലേ? ദിവസം അദ്ദേഹത്തിന് ജാക്കറ്റ് ഇടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ആ ജാക്കറ്റ് വിട്ട് ട്രൂപ്സിൻ്റെ അടുത്ത് മീറ്റ് ചെയ്യാൻ കൊണ്ടുപോയിരുന്നു.
ഇവിടെ എന്താ വിഷയം ചെങ്കി, മേജർ രവി പറഞ്ഞ കാര്യങ്ങളിൽ ഓക്കെ, പട്ടാളവേഷം ഇട്ടതിലൊന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം there are lot of rules and regulations, അതിൻ്റെ റിലാക്സേഷൻസും കാര്യങ്ങളും പല വിധത്തിലുള്ള സംഗതികളുണ്ട്. മൂപ്പര് പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഒരാൾ പോകുന്നു, അത് മോട്ടിവേഷൻ്റെ ഭാഗമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സെലിബ്രിറ്റി ആണെന്നുണ്ടെങ്കിൽ അയാളെ കൊണ്ട് ഡ്രസ്സ് ഇടിപ്പിച്ചതും ഇട്ടതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നരേന്ദ്രമോദിയൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പട്ടാളവേഷത്തിൽ പോകണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഷയം അതല്ല. ഇവിടെ മേജർ രവി പറഞ്ഞു വരുമ്പോൾ പറയുന്നത് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഡയറക്ടറായിട്ട് മോഹൻലാലിനെ കൊണ്ടുപോയത് വിശ്വശാന്തിൻ്റെ എന്താ പറയുക റെപ്പായിട്ടല്ലല്ലോ കൊണ്ടുപോയേ, ആണോ? മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി ഒരു സിനിമാ നടനാണ്, ഞാനിവിടുത്തെ സിനിമാ സെലിബ്രിറ്റി ആണെന്നുള്ളത് കൊണ്ട് മോഹൻലാലിന് അവിടെ ഒരു എൻട്രി അങ്ങനെ കിട്ടുന്നതാണോ? അല്ല. അങ്ങനെ കിട്ടാനാണെങ്കിൽ ആ ദുരന്ത മുഖത്തേക്ക് വരട്ടെ എന്ന് ചോദിച്ച ഒരുപാട് സെലിബ്രിറ്റികളുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. അവരൊക്കെ റിജക്റ്റ് ചെയ്യാണ് ചെയ്തത്. മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വയനാട്ടിലേക്ക് ഒരു എൻട്രി കിട്ടുന്നതും അല്ലെങ്കിൽ പോകാൻ പറ്റുന്നതും മോഹൻലാൽ ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ടാണ്. ഇത് ചെകുത്താൻ കൃത്യമായി ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ the way he presented content, അതിനകത്ത് തെറിവിളി ഉണ്ടായിരുന്നു. മോഹൻലാലിനെ വളരെ മോശമായ രീതിയിൽ പോർട്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മേജർ രവിയെ മൈനർ രവി എന്ന് വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് ചെകുത്താൻ എന്ത് കേസും നൂലാമാലയും വള്ളിയൊക്കെ വന്നത്. പിന്നെ ഇന്ത്യൻ ആർമീനെയൊക്കെ പറയുമ്പോൾ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് പറയണ്ടേ. ആർമി എന്തൊരു കാര്യം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അറിയാം അവരെന്താ ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, പിന്നെ ആർമിക്കാരും മനുഷ്യന്മാരാണ്. അത് ആദ്യം മനസ്സിലാവും. ആർമിക്കാരും മനുഷ്യന്മാരാണ്. അവർക്കും വികാരം, വിചാരം, സന്തോഷം, സങ്കടം, വിശപ്പ് എല്ലാം അവർക്കും ഉണ്ട്. അവർ മറ്റേ കീ കൊടുത്ത് വിട്ട മെഷീനൊന്നുമല്ലല്ലോ. സോ അവർക്കും ഒരു സമയത്ത് എന്ത് വേണം, ഒരു ദുരന്ത മുഖത്ത് വർക്ക് ചെയ്യുമ്പോൾ അവർക്കൊരു മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സാധനം വേണം. അവർക്കും അത് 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 കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ സ്പിരിറ്റ് വരാനുണ്ട്.
അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരാളെ കാണുന്ന സമയത്ത് അവരുടെ ഒരു റെസ്പെക്ട്, ഒരു സ്നേഹം, സന്തോഷം അവർ പ്രകടിപ്പിക്കും. അത് ചെയ്യുന്നതിൽ അവരെ കടന്ന് ആക്രമിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ചെകുത്താൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, ഒരു പോയിന്റ്. അതായത് മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി ലെഫ്റ്റനന്റ് ഗവർണറായിട്ടാണ് അവിടെ പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ പോകുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, തിരിച്ചു വരുന്നു. അവിടെ വെച്ചിട്ടൊരിക്കലും വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ എന്ത് 3 കോടിയുടെ പ്രഖ്യാപനം നടത്തരുതായിരുന്നു. ആൻഡ് മേജർ രവി പറഞ്ഞ പോലെ ഞാൻ മോഹൻലാലിനെ കൊണ്ടുപോയത് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ റെപ്രസെൻറ്റ്, അതൊരിക്കലും പറയാനും പാടില്ല. If he's a responsible soldier, ഒരിക്കലും അത് മേജർ രവീൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്തൊരു കാര്യമാണ് അത് വന്നു പോയത്. അതെങ്ങനെ അങ്ങേര് പറഞ്ഞു എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. Because Lieutenant Colonel Mohanlal and retired Major Ravi, ഇങ്ങനെയല്ലേ വേണ്ടേ? ഇങ്ങനെയല്ലേ ഇവരവിടെ പോകണ്ടേ? ഇങ്ങനെയായിരുന്നു അവരവിടെ പോകേണ്ടത്. ഒരു ട്രൂപ്പിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ പോകുന്നു, കൂടെ മേജർ രവിയും പോകുന്നു, പട്ടാളത്തിന്റെ ഭാഗമായിട്ട് തന്നെ പോകുന്നു. അല്ലാതെ വിശ്വശാന്തി ഫൗണ്ടേഷൻ ഇതിനുമായിട്ട് ഒരു ലേനാദേന ഒന്നുമില്ല. മനസ്സിലായോ? അത് വേറൊരു ടൈമിൽ അവർ അനൗൺസ് ചെയ്യേണ്ടിയിരുന്നു. അപ്പൊ നോക്കുമ്പോൾ ചെകുത്താൻ അവിടെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ വന്ന സംശയം. നിങ്ങളുടെ മനസ്സിലും അതേ സംശയങ്ങൾ വന്നു കാണും. പക്ഷെ the way he presented content ആണ് ഇവിടെ വിഷയമാവുന്നത്. ആൻഡ് ആർമിയെ പറഞ്ഞത് അതൊട്ടും ഒരു വഴിക്കും നമുക്കത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ആർമിയെ പറഞ്ഞത്
ഇപ്പൊ ഈ മുല്ലപ്പെരിയാർ വെച്ചോണ്ടിരിപ്പുണ്ടല്ലോ, പട്ടാളത്തിനോടൊന്ന് നോക്കാൻ പറയാവോ? എന്റെ പട്ടാളമേ, ഞങ്ങൾ ഇവിടെ ചാകാൻ പോവാ, നിങ്ങൾ ഇങ്ങനെ അവസാനം വന്നിട്ട് ഹെലികോപ്റ്റർ പറന്നിറങ്ങി ഇമാതിരി ഷോ ഒക്കെ കാണിക്കുന്ന ആവശ്യമുണ്ടോ? അതിന് മുമ്പ് മുല്ലപ്പെരിയാറിലൊന്ന് പോയി പട്ടാളക്കാരൊന്ന് നോക്കാവോ എന്തേലും ഒന്ന്? ഇവിടുത്തെ മണ്ണാളെ കൊണ്ട് നടക്കത്തൊന്നുമില്ല. ഇവന്മാര് പൊട്ടന്മാര്, ഒറിജിനൽ പൊട്ടന്മാര് കേട്ടോ. ഈ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി പൊട്ടന്മാരല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ പൊട്ടന്മാരാണ് ഇവിടെ ഉള്ളവന്മാര്. ഒരു സംശയം വേണ്ട. അല്ലല്ല, ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടെ എന്തിനാ നീ പിടിച്ചോണ്ടിരിക്കുക? എനിക്ക് തോന്നുന്നു ഇവർ ഈ കമ്പ്യൂട്ടറിലൊക്കെ വല്ല എന്താ പറയുക പാട്ടും വല്ല യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുവാണോടെ? അല്ല, അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾ ഈ മുന്നിൽ വെച്ചേക്കുന്ന സിസ്റ്റത്തിനകത്ത് ഇവരെന്തോ കണ്ടോണ്ടിരിക്കുന്നത് നോക്കി ഈ സമയത്ത്. അവൻ വല്ല സിനിമ വല്ലതും കാണുമായിരിക്കും, മോഹൻലാലിന്റെ വല്ലതും. ആർക്കറിയാൻ വല്ല പുലിമുരുകനെ കണ്ടോണ്ടിരിക്കുവായിരുന്നോ എന്ന്. ബുദ്ധി മരവിച്ച് കാണും. അങ്ങനെ പൊട്ടന്റെ ഒക്കെ സിനിമയും കാണും. ആ പൊട്ടന്മാർ വരുമ്പോ വായും പൊളിച്ച് അവിടെ കിടന്ന് തുള്ളിച്ചാടുക പട്ടാളക്കാരൊക്കെ കൂടെ കൂടി. അതോ എന്ത് തരം പട്ടാളക്കാരാണോ എന്തോ. മോഹൻലാലിനെ കാണുമ്പോൾ ആവേശം കൊള്ളാൻ ഉള്ള പട്ടാള നാണക്കേടാ കേട്ടോ. മോഹൻലാലിന്റെ പട്ടാളത്തെ കാണുമ്പോൾ ആവേശം വരേണ്ടത്, അല്ലാതെ പട്ടാളക്കാർക്ക് മോഹൻലാലിനെ കാണുമ്പോഴല്ല. ഇവനൊക്കെ എവിടെ നിന്ന് വന്നവനാണോ? അവിടെ നിന്ന് സെൽഫിയും കൂത്ത് എന്നിട്ട് പോസ്റ്റ് ചെയ്തേക്കെ ഒരു മണ്ടന്മാരാണോ വന്നതെന്ന് തോന്നിപ്പോയി. ഇവന്മാർ എന്തോ ചെയ്യാൻ വന്നതാ? മോഹൻലാലിനെ കണ്ടപ്പോ എങ്ങനെയാണോ ഓടി വരുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ? ഇവിടെ ചുമ്മാ ഈ ഫാൻസുകാർ കൂടുന്നവരെ കൂടിയേക്കുന്നു ഒരു ബറ്റാലിയൻ മൊത്തം. എന്നിട്ട് പുള്ളിയെ നടുക്ക് നിർത്തി ഫോട്ടോ, അത് നിന്ന് കൊടുക്കാൻ അണ്ണൻ. ഓ, നിന്ന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പട്ടാളമല്ലേ.
ഈ രീതിയിൽ പട്ടാളത്തിനെ പറയുന്നതിനോടൊന്നും ചെകുത്താനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ട ചോദ്യങ്ങൾ കൃത്യമായിട്ട് ചെകുത്താൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ആ ചോദിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായും നല്ലൊരു രീതിയിൽ, റെസ്പെക്ട്ഫുൾ രീതിയിലാണെന്നുണ്ടെങ്കിൽ സൊസൈറ്റി അത് എൻകറേജ് ചെയ്യും. അല്ലാത്ത ചുമ്മാ വന്നിരുന്ന് മോഹൻലാലിനുള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് എന്തു വായ തോന്നിയത് മോഹൻലാലിനെ വിളിച്ചു പറയാന്നാണെന്നുണ്ടെങ്കിലും പട്ടാളത്തിന് എന്ത് വേണമെന്നുണ്ടെങ്കിലും വിളിച്ചു പറയാന്നുള്ളതാണെന്നുണ്ടെങ്കിലും അതൊക്കെ മോഹൻലാലിനോടുള്ളൊരു ദേഷ്യവും ഒരു വൈരാഗ്യവുമാണ് ആക്ച്വലി ചെകുത്താൻ ഇവിടെ വിനയായിട്ടുള്ളത്. ഓക്കെ, പക്ഷെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വിശ്വശാന്തി ഫൗണ്ടേഷന് വേണ്ടി 3 കോടി പ്രഖ്യാപനം നടത്തിയത് ആ ദുരന്ത ഭൂമിയിൽ വെച്ച് പട്ടാള വേഷത്തിൽ നിൽക്കുമ്പോൾ ചെയ്തത്, അതും മേജർ രവി അങ്ങോട്ട് കൊണ്ടുപോയത് തന്നെ അതിൻ്റെ ഒരു റെപ്പായിട്ടാന്നൊക്കെ പറയുമ്പോൾ അതിലൊക്കെ ഒരുപാട് സംശയം ചോദിക്കാം നമുക്ക്. അതൊക്കെ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. അതിലൊന്നും ഇവിടെ ഒരാൾക്കും കേസ് എടുത്തിട്ട് എന്ത് അകത്തിട്ട് തട്ടാനൊന്നും പറ്റുന്നില്ല. അപ്പം ഈ കേസ് തന്നെ ഇത് വലിയ രീതിയിലൊന്നും നിലനിൽക്കുന്നൊന്നും തോന്നുന്നില്ല എനിക്ക്. കാരണം ഇത് പട്ടാളത്തിനെ പറഞ്ഞതിന് ചെകുത്താൻ കുറച്ചധികം വേർക്കും. മോഹൻലാലിനെ വർഷങ്ങളായിട്ട് പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു കേസ് എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞല്ലോ എന്താന്നുള്ളത്. അതിനി വരിക്കിങ്ങനെ വരും, ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം they are already prepared. ഇവിടെ ആരൊക്കെ ഏതൊക്കെ നടൻ നടിമാരെ കുറിച്ചിട്ട് ഇത്ര മോശമായിട്ട് പറയുന്നുണ്ട്, അവർക്കെതിരെയൊക്കെ കേസ്. അവരങ്ങനെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകണം. അതിൻ്റെ തുടക്കമായിരുന്നു ആറാട്ടണ്ണൻ, നെക്സ്റ്റ് ചെകുത്താൻ. ഇനി വഴിയെ ഓരോരുത്തരായിട്ട് അവരത് ചെയ്യും. മനസ്സിലായോ? അപ്പോൾ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പ്രസൻറ്റ് ചെയ്യണം. അല്ലാതെ നമുക്ക് എന്തും എങ്ങനെയും വിളിച്ചു പറയാന്നുള്ളൊരു ടേംസിൽ കാര്യങ്ങൾ പോകരുത്. നമ്മൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങളും നമ്മുടെ സംശയങ്ങളും കൃത്യമാണെങ്കിൽ അത് ജനങ്ങൾ അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്യും. പിന്നെ കേസോ പുലിവാലോ നമ്മുടെ പേരിൽ വരില്ല. അല്ലാതെ ഒരാളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അയാളെ എന്തു വായ തോന്നിയതും വിളിച്ചു പറഞ്ഞ് അയാളുള്ളത് കൊണ്ട് ബാക്കിയുള്ളവരെയും പറയുന്നത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വള്ളി പിടിച്ച് നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ചെകുത്താൻ്റെ ഒരു ചോദ്യം കറക്റ്റാണ്, ചെകുത്താൻ്റെ പല ചോദ്യങ്ങളും കറക്റ്റാണ്. പക്ഷെ the way he presents and Mohanlal എന്ന് പറഞ്ഞ നടനെ ഉള്ള ഈ ഒരു വളരെ പേഴ്സണലി ഉള്ള അറ്റാക്കൊക്കെ, അതൊക്കെയാണ് ചെകുത്താന് പണിയായിട്ടുള്ളത്.